Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Ease of doing നയമല്ല തൊഴിൽ നിയമ ഭേദഗതിക്ക് അടിസ്ഥാനമാക്കേണ്ടത്: കെ പി രാജേന്ദ്രൻ. തൊഴിൽ നിയമങ്ങളിൽ അടിക്കടി ഭേദഗതി വരുത്തുമ്പോൾ തൊഴിലാളി സംഘടനകളോട് ആലോചിക്കാതെ is of doing നയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഭേദഗതി വരുത്തുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമീപനം ആശാസ്യമല്ല എന്ന് A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ പ്രസ്താവിച്ചു. കുറഞ്ഞ കൂലിയും തൊഴിൽ സുരക്ഷയും ഉറപ്പാക്കാനാവാത്ത ഏത് ഭേദഗതിയും അംഗീകരിക്കുവാനാവില്ല. മാസം ഇരുപത്തിയാറായിരം രൂപ തൊഴിലാളിക്ക് ലഭിക്കാൻ വ്യവസ്ഥ ഉണ്ടാകണം. കരാർ തൊഴിലും ഫിക്സഡ് ടേം തൊഴിലും രാജ്യത്തെ എല്ലാ തൊഴിൽ സുരക്ഷാ സംവിധാനവും തകിടം മറിക്കുമെന്നും രാജേന്ദ്രൻ പറഞ്ഞു. A I T U C നേതൃത്വത്തിലുള്ള കേരള സ്റ്റേറ്റ് കയർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന ക്യാമ്പ് കൊടുങ്ങല്ലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
യു സിയുടെ നിർദ്ദേശങ്ങൾ ഓരോ മേഖലയിലും പ്രത്യേകം തയ്യാറാക്കി, അത് പിന്നീട് ക്രോഡീകരിച്ച് A I T U C സംസ്ഥാന കമ്മിറ്റി തന്നെ ഒരു ചാർട്ടർ ഓഫ് ഡിമാൻഡ് പോലെ തയ്യാറാക്കി ഗവൺമെൻറ്റിന് സമർപ്പിക്കണം. ബന്ധപ്പെട്ട മേഖലകളിൽ അതുപോലെ ആവശ്യമായ അതിനുള്ള പ്രചരണങ്ങളും ക്യാമ്പയിനും നടത്തണം. ഇത് നേരത്തെ നമ്മൾ തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരു വലിയ campaign A I T U C പ്രഖ്യാപിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിനേഴാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് ഒരു ലക്ഷം തൊഴിലാളികളുടെ മാർച്ചാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഹലോ.
മുഖ്യമായി നമ്മൾ ഉന്നയിക്കുന്നത് നമ്മുടെ തൊഴിലും നമ്മുടെ വ്യവസായ തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങളും അതൊക്കെ പരിഹരിക്കുക, കൂടുതൽ മെച്ചപ്പെട്ടൊരു സ്ഥിതി നമ്മുടെ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ ഗവൺമെൻറ് കൂടുതലായി ചില കാര്യങ്ങൾ ചെയ്യണം.
എത്ര മണിക്കാണ്? എത്ര മണിക്കാണ് എത്ര മണിക്കാണ്? ആ, ശരി, വരാം വരാം. ആ, ശരി.
ആ ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
V R Sunilkumar M L A അധ്യക്ഷനായിരുന്നു. മുൻ എം പി ടി ജെ ആഞ്ചലോസ് മുഖ്യപ്രഭാഷണം നടത്തി. K K Valsaraj, K G Sivanandan, D P Madhu, P P Subhash, C C Vipin Chandran, V N Unnikrishnan, K L Benny എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ സി കെ രാമനാഥൻ സ്വാഗതം പറഞ്ഞു.
How was today? Anything new?
Hmm. We sang, we danced, and we rode.
Is it true?
Yes. Mom, my teacher is like you.
Oh, really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.